നമസ്കാരം. സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പവന് 920 രൂപയാണ് ഇപ്പോൾ കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില വീണ്ടും 73,000-ന് താഴെയെത്തി. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 72,120 രൂപയാണ്. 4 ദിവസം കൊണ്ട് 3000 രൂപയുടെ വർധനവുണ്ടായ ശേഷമാണ് ഇന്ന് കുത്തനെ സ്വർണ്ണവില ഇടിഞ്ഞത്. മെയ് ആരംഭിച്ചതോടെ 1720 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില 70,000-ന് താഴേക്ക് എത്തുമോ എന്നുള്ള പ്രതീക്ഷ ഉയർന്നു. എന്നാൽ അതിന് വിപരീതമായി സ്വർണ്ണവില കുതിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില കുറഞ്ഞപ്പോൾ ഉപഭോക്താക്കൾ ആശ്വാസത്തിലായി. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇപ്പോൾ 9,020 രൂപയാണ്. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,435 രൂപയും. വെള്ളിയുടെ വിലയിൽ മാറ്റവുമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 108 രൂപയാണ്. രാജ്യാന്തര സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞിട്ടും കേരളത്തിലെ വില ഇന്ന് കടക വിരുദ്ധമായി തന്നെ വില കൂടി. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ കനത്ത വീഴ്ചയാണ് തിരിച്ചടിയായത്. കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 9,015 രൂപയും പവന് വില 240 രൂപ മുന്നേറി 72,120 രൂപയുമാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമാന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി കടപ്പത്ര വിപണികളിലേക്കുള്ള വിദേശ നിക്ഷേപം ഇടിഞ്ഞേക്കുമെന്ന ഭീതി മൂലം രൂപ വൻ മൂല്യത്തകർച്ചയാണ് നേരിടുന്നത്. ഇന്നലെ 89 പൈസയുടെ നഷ്ടം നേരിട്ട രൂപ ഇന്ന് വ്യാപാരം ആരംഭിച്ചതോടെ തന്നെ 13 പൈസ ഇടിഞ്ഞ് 85.85 നിലയെത്തി. നിലവിലെ സംഘർഷം നീണ്ടാൽ രൂപ വൈകാതെ 87-ലേക്ക് കൂപ്പുകുത്തുകയേക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ. അതേസമയം ഇന്നലെ ഔൺസിന് $3,398 രാജ്യാന്തര വില. US UK വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഒരു വേള $3,272 തകർന്നു. പിന്നീട് നഷ്ടം അല്പം നിജപ്പെടുത്തിയെങ്കിലും നിലവിലെ വ്യാപാരം പുരോഗമിക്കുന്നത് $3,310. UK US വ്യാപാര ഡീലിന്റെ കരുത്തിൽ US dollar index ലോകത്തെ 6 മുൻനിര കറൻസികൾക്കെതിരെ വീണ്ടും 100-ന് മുകളിലെത്തിയതും സ്വർണ്ണക്കുതിപ്പിന് വിലങ്ങും തടിയായി. ഡോളർ ഉയരുമ്പോൾ സ്വർണത്തിന്റെ വാങ്ങലും ചെലവേറും. ഇത് ഡിമാൻഡിനെ ബാധിക്കുകയും ചെയ്യുമെന്നും വില കുറയ്ക്കുമെന്നുമാണ് പറയുന്നത്. അതേസമയം നിലവിലേവരും ഉറ്റുനോക്കുന്നത് US China tariff സമവായ ചർച്ചകളിലേക്ക് തന്നെയാണ്. സമവായമായാൽ തന്നെ ഇത് സ്വർണ്ണവിലയെ കൂടുതൽ താഴേക്ക് നയിക്കും. രാജ്യാന്തര വില $3,130 വരെ താഴ്ന്നേക്കാമെന്നും വിലയിരുത്തലുണ്ട്. സമവായമില്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് $3,400. ഔൺസിന് ഓരോ ഡോളർ ഇടിയുമ്പോഴും കേരളത്തിന്റെ ഗ്രാമിന് 2-2.5 ഡോളർ കുറയാം. പക്ഷേ രൂപ തളരുന്നതിനാൽ രാജ്യാന്തര വിലയിലുണ്ടാകുന്ന ഇടിവിന്റെ ആനുപാതിക കുറവ് കേരളത്തിലും പ്രതിഫലിക്കാനുള്ള സാധ്യത മങ്ങുകയാണ്. കേരളത്തിൽ 18 ക്യാരറ്റ് സ്വർണ്ണവിലയും ഇത് കുറഞ്ഞു. ചില കടകളിൽ ഗ്രാമിന് 25 രൂപ ഉയർന്ന് 7,400 രൂപയായപ്പോൾ മറ്റു ചില കടകളിൽ വ്യാപാരം നടക്കുന്നത് ഗ്രാമിന് 7,435 രൂപയിലാണ്.